ജിന്നും ഇൻസുമടക്കിയൊതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായി വാഴുമ്പോൾ ഗതിഗതി സുരമിൽ ഹുദുഹുദ് ഒരു കഥയോതി തിരുസവിധത്തിൽ അധിപതിയപ്പുതു മക്കഥ കേട്ട ജബായല്ലോ. അരുവികൾ പോലും വറ്റി വരണ്ടൊരു യമനിലെ സബഹ് ഗോത്രത്തിൽ ഇരവിലും തൊട്ടാൽ കൈ പൊള്ളുന്നൊരു വെൺതരിമണലിൽ മധ്യത്തിൽ പലവിധ വർണ്ണ പൂക്കൾ തിങ്ങിയ മധുര മനോഹര തോട്ടത്തിൽ പളപള വെട്ടി തിളങ്ങുന്നുണ്ടൊരു പളുങ്കൊളി നീല കൊട്ടാരം. ആ കൊട്ടാരത്തിലു തട്ടുകളെട്ടുണ്ട്, ആ തട്ടുകളെട്ടിലും എട്ടെട്ടറയുണ്ട്. എട്ടെട്ടിലും തൊട്ടിലും പെട്ടിലും കട്ടിലും മേശയും കുറുസുണ്ട്. കതിർകത്തും മികതിയുമെത്തും മണിമുത്തും മയിലുസിഫത്തും പല പുത്തൻ ചിത്രക്കൊത്തും തട്ടും.